ദരിദ്രരോട് പക്ഷം ചേരുക, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക എന്നതാവണം സഭയുടെ അടിസ്ഥാന നിലപാട്. ക്രിസ്തുവീക്ഷണം ഇപ്രകാരം പ്രഘോഷിക്കുമ്പോഴും ദരിദ്രരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നുണ്ടോ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്നുണ്ടോ എന്ന കാര്യം വിമർശനാത്മകമായി നാം ചിന്തിക്കേണ്ടതുണ്ട്. യേശുഭാവത്തിലാണ് നാം ഈ ലോകത്തായിരിക്കുന്നതെങ്കിൽ നിശ്ചയമായും പീഡ അനുഭവിക്കുന്നവനോട് കൂടെ നിൽക്കണം, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. നമുക്കത് കഴിയാതെ പോകുന്നതിൻ്റെ നിരവധിയായ അടയാളങ്ങൾ ആനുകാലിക ചരിത്രത്തിൽ നമുക്ക് കാണാം. ക്രിസ്തുവിശ്വാസം നിഷ്പക്ഷമായൊരു കാര്യമല്ല, അത് ഒരു പക്ഷം ചേരുന്നുണ്ട്. അത് ദരിദ്രരോടാണ്, വിശക്കുന്നവനോടാണ്, ദാഹിക്കുന്നവനോടാണ്, വസ്ത്രമില്ലാതെ പോകുന്നവനോടാണ്. അക്കാര്യത്തിൽ നമ്മുടെ ജീവിത വീക്ഷണം എത്രത്തോളം കൂടിച്ചേരുന്നുണ്ട് എന്നത് പരിശോധിക്കുമ്പോഴാണ് ക്രിസ്തുവും നമ്മളും തമ്മിലുള്ള അകലം മനസ്സിലാക്കാൻ കഴിയുക. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നമ്മുടെ ജീവിത ദൗത്യം പ്രധാനമായും ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുക? ക്രിസ്തു എന്താണ് ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ ലക്ഷ്യം? ആ ലക്ഷ്യം നമ്മുടെ ജീവിത പ്രവൃത്തി വഴി നമുക്ക് അനുഭവപ്പെടുത്താൻ കഴിയണം. ഈശോ തൻ്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിക്കുമ്പോൾ, ദൗത്യം ആരംഭിക്കുമ്പോൾ യെശയ്യാ പ്രവചനത്തിലെ ഒരു വാക്യം വായിച്ചുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ പതിനെട്ടാം തിരുവചനത്തിൽ യെശയ്യായുടെ പ്രവചനത്തെ യേശു വായിക്കുന്നതായി നാം കാണുന്നു. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. അതേ ആത്മാവിനാൽ പൂരിതരാണ് നമ്മൾ ഓരോരുത്തരും. ആ ആത്മാവിനെയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെ ദൗത്യവും മറ്റൊന്നാകുക സാധ്യമല്ല. കർത്താവിന്റെ ആത്മാവ് നമ്മുടെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പറയാൻ നാം അയക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് സുവിശേഷം? സുവിശേഷം സമഗ്ര വിമോചനമാണ്. വിശക്കുന്നവനത് ഭക്ഷണമാകണം, നഗ്നനത് വസ്ത്രമാകണം, പാർപ്പിടമില്ലാത്തവന് വസതിയാകണം, പീഡിതർക്ക് വേണ്ടി മുതുക് കാട്ടിക്കൊടുക്കുന്നവനാകണം. എവിടെയാണ് മനുഷ്യൻ തടവിലാക്കപ്പെടുന്നത്? എവിടെയാണ് മനുഷ്യൻ പീഡയേൽക്കുന്നത്? എവിടെയാണ് മനുഷ്യന് വിശക്കുന്നത്? എവിടെയാണ് അവൻ അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉഴലുന്നത്? അവിടെയെല്ലാം ക്രിസ്തു പ്രകാശിക്കണം നമ്മിലൂടെ. അനേകർക്ക് സൗഖ്യം കൊടുക്കാൻ അയക്കപ്പെട്ടവരാണ് നമ്മൾ. യേശുവിനെ പ്രഘോഷിക്കുക എന്നതിന്റെ അർത്ഥം സ്വാതന്ത്ര്യം പ്രഘോഷിക്കുക എന്ന് തന്നെയാണ്. നാം ദൈവത്തെക്കുറിച്ച് പറയുന്നു, വരും കാലത്ത് മരണശേഷം നാം എത്തിച്ചേരേണ്ട സ്വർഗത്തെക്കുറിച്ച് പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം രണ്ടാമത് വരുന്ന കാര്യമാണ്. വിശക്കുന്നവന്റെ മുൻപിൽ ആദ്യം സുവിശേഷം ഭക്ഷണമാണ്. ദാഹിക്കുന്നവന് അത് കുടിനീരാണ്. വസ്ത്രമില്ലാത്തവനെ സംബന്ധിച്ച് അവന്റെ നാണം മറയ്ക്കുന്നതാണ് അവന്റെ സുവിശേഷം. അവൻ അനുഭവിക്കുന്ന ദൈവാനുഭവം മറ്റൊന്നല്ല. അടിച്ചമർത്തപ്പെടുമ്പോ അവിടെ സാന്ത്വനമാകുക എന്നുള്ളതാണ് സുവിശേഷം. ഒരാൾ അടികൊള്ളുമ്പോ അയാൾക്ക് വേണ്ടി മുതുക് കാട്ടിക്കൊടുക്കാൻ ഒരുവനുണ്ടെങ്കിൽ ക്രിസ്തുവിനെ അവൻ തിരിച്ചറിയും. മറ്റുള്ളവർക്ക് വേണ്ടി പീഡകൾ സഹിക്കുകയും അവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് വെളിപ്പെടുത്താൻ നമുക്ക് കഴിയും. അങ്ങനെ മാത്രമേ കഴിയൂ. പുസ്തകത്തിൽ എത്ര വായിച്ചാലും പുസ്തകത്തിലെ പശു പുല്ല് തിന്നില്ല. നാം വചനം വായിക്കുന്നു, വചനം ധ്യാനിക്കുന്നു, ഇതെല്ലാം കേവലം ബുദ്ധിപരമായൊരു കാര്യം മാത്രമാണെങ്കിൽ, സാധാരണ ഒരു പുസ്തകം വായിക്കുന്ന പോലെയാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ, ഈ വചനം നമ്മുടെ ഉള്ളിനെ ഉണർത്തുന്നില്ലെങ്കിൽ നിശ്ചയമായും നമ്മിലെ ക്രിസ്തുഭാവം പുറത്തു വരില്ല. യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയാം, തിയോളജി പഠിച്ചിട്ടുണ്ട്, എല്ലാ സഭാപ്രബോധനങ്ങളും അറിയാം. പക്ഷേ ജീവിത പ്രയോഗത്തിൽ ഈ പറഞ്ഞ അവരന് ഭക്ഷണമാവുകയും അവരന് വസ്ത്രമാവുകയും അവരെന്റെ ജീവിതത്തിന് താങ്ങാവുകയും അവരിനിരിക്കാൻ കൂടൊരുക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ധർമ്മം ഞാൻ നിങ്ങളെ നിറവേറ്റുന്നില്ലെങ്കിൽ നിശ്ചയമായിട്ടും അവിടെ വിശ്വാസ പ്രഘോഷണത്തിൽ നമ്മൾ പരാജയപ്പെടും. അതുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ മിഷണറി പ്രവർത്തനം നടത്താനായിട്ട് ഉത്തരേന്ത്യയിലേക്ക് പോകുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ആഫ്രിക്കയിലേക്ക് പോകുന്നത്? എന്താണ് നിങ്ങളിങ്ങനെ ലോകം ചുറ്റുന്നത്? സുവിശേഷം പറയാൻ നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞാൽ പോരെ, ചുറ്റുവട്ടത്ത് പറഞ്ഞാൽ പോരെ? സാമാന്യഗതിയിൽ വിശ്വാസികളുടെ ഇടയിൽ പോലും ഈ ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നത്? അവിടെ ഇതൊക്കെ ചെയ്യാൻ അവിടുത്തെ സർക്കാരില്ലേ? ഇവിടുത്തെ സർക്കാരുള്ള പോലെ അവിടെയും സർക്കാരുണ്ടല്ലോ, അവ അതും ഇന്ത്യയുടെ ഭാഗമാണല്ലോ. നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇവിടെ തന്നെ മിഷണറിമാരുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ നിലയ്ക്ക് കേരളമായി തീർന്നത്. സാമൂഹ്യ മുന്നേറ്റങ്ങളുടെ മറ്റു നിരകളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടല്ലേ പറയുന്നത്. പക്ഷേ വസ്ത്രം ധരിക്കാനും മാന്യമായി ജീവിക്കാനും കഴിയണമെന്ന ബോധം കേരളത്തിൽ സാമൂഹ്യതലത്തിൽ വിപ്ലവാത്മകമായ ചലനമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ക്രൈസ്തവ മിഷണറിമാരാണ്. അങ്ങനെയാണ് ഒറ്റമുണ്ട് മാത്രം ഉടുത്തു നടന്നിരുന്നവർക്ക്, മാറുമറയ്ക്കാൻ അവകാശമില്ലാതിരുന്നവർക്ക് മാറുമറയ്ക്കാൻ അവകാശമുണ്ട് എന്ന് ബോധ്യം വന്നത്. അക്ഷരത്തിന്റെ വെളിച്ചം അജ്ഞരായ മനുഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന ക്രിസ്തു സ്നേഹത്തെ അനുഭവപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് കേരളത്തിൽ മിഷണറിമാർ പ്രവർത്തിച്ചത്. ആ മിഷണറി ചൈതന്യമാണ് ഈ പുറത്തേക്കൊക്കെ പോകാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നു എന്നത് കേൾക്കുമ്പോൾ പുച്ഛം തോന്നണ്ട. നമുക്ക് പലപ്പോഴും അങ്ങനെയാണ് തോന്നുക, ഓ ഇങ്ങനെയൊക്കെ ദാരിദ്ര്യമുള്ളവരുണ്ടാവോ? നമ്മൾ ഈ കിണറ്റിൽ നിന്ന് പുറത്ത് കിടക്കാത്തതുകൊണ്ടാണ്. ഈ കിണറ്റിൽ നിന്ന് പുറത്ത് കിടന്നാൽ മാത്രമേ ഈ ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവൂ.
പലയിടങ്ങളിലും നടക്കുന്ന അതിക്രമങ്ങൾ, ദളിതർക്കെതിരെ ആദിവാസികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, ന്യൂനപക്ഷ വേട്ടകൾ, അവയൊക്കെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകൂ അതത് നാടുകളിൽ ചെന്ന് ജീവിക്കുമ്പോഴാണ് ഇത്രത്തോളം പീഡിതരായ, ഇത്രത്തോളം ദരിദ്രരായ, എല്ലാവരിൽ നിന്നും അകറ്റപ്പെട്ട മഹാഭൂരിപക്ഷം വരുന്ന ജനസമൂഹത്തെ നമുക്ക് കാണാൻ പറ്റുക. അത് അടിസ്ഥാന ഭാവമായി ക്രിസ്തു നമ്മിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യമാണ്. ക്രിസ്തു നമ്മിൽ ജ്വലിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് പരിവർത്തനം ഉണ്ടാകും. ഒരു ജീവിതാനുഭവം പറഞ്ഞുകൊണ്ട് തന്നെ ഞാനത് പറയാം. കേരളത്തിൽ തന്നെയുള്ള കാര്യം. സാധാരണഗതിയിൽ കേരളത്തിൽ അനവധി പേർ വഴിയരികിൽ അലയുന്നുണ്ട്. മാഫിയാണെന്ന് പറയുന്നവരുണ്ട്, അല്ലെന്ന് പറയുന്നവരുണ്ട്, അലയുന്നവർ ഏതായാലും ഉണ്ട്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്, മലയാളികളായവരുമുണ്ട്. പലപ്പോഴും അവരെ സാമൂഹ്യ വിരുദ്ധരായിട്ടും കുറ്റവാളികളായിട്ടൊക്കെ നമ്മൾ കാണുക. അതുകൊണ്ട് ഇവിടെ നിന്ന് ആളുകളെ കയറ്റി തിരിച്ച് അവർ വന്ന ദേശത്തേക്ക് കയറ്റി വിടാൻ പറഞ്ഞ മേയർ ഈ നാട്ടിലുള്ളതാണ്. അവരെ കയറ്റി വിടുന്ന ഒരു പ്രവൃത്തി വലിയ കാര്യം ചെയ്യുന്ന പോലെയാണ്. വാസ്തവത്തിൽ അത് ഒരു ഇടതുപക്ഷ ചായവുള്ള മേയറായിരുന്നു എന്നുള്ളതും ഭയങ്കര അപകടമാണ്. കാരണം ദരിദ്രരോട് കൂടെയാണെന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് കയറ്റി അയക്കാനും കൂടെ നിൽക്കുന്നത്. വാസ്തവത്തിൽ പ്രശ്നമില്ലെന്നല്ല ഞാൻ പറയാം. തെരുവിൽ അലയുന്ന ആളുകൾ എല്ലാവരും വീടുകളിൽ നിന്നോ സാമൂഹ്യ ചുറ്റുപാടുകളിൽ നിന്നോ ഒഴിവാക്കപ്പെട്ടവരാണ്. ചിലപ്പോൾ അവർ മാഫിയായി മാറിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മാഫിയകൾ അവരെ പിടികൂടിയിട്ടുണ്ടാകാം, പ്രവർത്തനങ്ങളുണ്ടാകാം. അതൊക്കെ നീതിന്യായ വ്യവസ്ഥകൾ പരിഹരിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇന്ത്യയിൽ കേരളത്തിലടക്കം തെരുവിൽ മനുഷ്യർക്ക് വിശന്നിരിക്കേണ്ടി വരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യകാലത്ത് ഞാനും ഈ ന്യായീകരണങ്ങൾ ചിന്തിച്ചിരുന്നു. ഇവരെന്തിനാണ് ഇങ്ങനെ അലയുന്നത്, ഇവർക്ക് സർക്കാർ ഷെൽട്ടറുകളിലെ അങ്ങനെ എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ എന്നൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷേ വിശ്വാസത്തിലേക്ക് കടന്ന് വിശ്വാസത്തിലേക്ക് പുനരാനയിക്കപ്പെട്ട് മാനസാന്തരത്തിന്റെ വഴിയിലൂടെ നടക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പള്ളിയുമായിട്ട് കുറച്ച് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ വിശ്വാസത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് അങ്ങനെയാണല്ലോ, പള്ളിയായിട്ടൊക്കെ കൂടുതൽ അടുത്ത് നിൽക്കാൻ തുടങ്ങി. അപ്പൊ ദേവാലയത്തിലെ കപ്പ്യാര് ഒരു കണ്ണോപ്പറേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കുറെ ദിവസം മാറി നിൽക്കേണ്ടി വന്നു. അപ്പൊ അദ്ദേഹത്തിന് പകരം ഞാൻ കയറി നിന്നു. ഈ കാര്യങ്ങളൊക്കെ അറിയാനും അടുത്ത് നിൽക്കാനുള്ള ആഗ്രഹമാണ് മനസ്സിലുള്ളത്, സാമ്പത്തികമായിട്ടൊന്നുമില്ല. അപ്പൊ കയറി നിൽക്കാനിടയായി. ആ സമയത്താണ് തിരുനാൾ വരുന്നത്. സാധാരണഗതിയിൽ തിരുനാളുകളുടെ വലിയ ആഡംബരങ്ങളിലൊന്നും ഞാൻ പങ്കെടുക്കാറില്ല. പറ്റുമെങ്കിൽ ആ ദിവസം വേറൊരു പള്ളിയിൽ പോയി കുർബാനയ്ക്ക് പങ്കുചേരും. കാരണം ഈ ആർഭാടങ്ങളും ആഘോഷങ്ങളും കാണുമ്പോൾ എൻ്റെ മുമ്പിൽ എപ്പോഴും തെളിഞ്ഞു വരാറുള്ളത് ഈ പറഞ്ഞ പള്ളിമുറ്റത്ത് കൊച്ചു കുഞ്ഞുങ്ങളുമായി വരുന്ന ദരിദ്രരായ ഒരപ്പൻ്റെ അമ്മയുടെ രൂപമാണ്. ഇതുള്ളതൊന്നുമല്ല, ഞാൻ കണ്ടിട്ടുള്ളതൊന്നുമല്ല, പക്ഷെ എൻ്റെ മനസ്സിൽ ഈ രൂപം തെളിഞ്ഞു വരും. ഈ കുട്ടികൾ ബലൂൺ നോക്കിയും പാവകളും നോക്കിയും ഒക്കെ ഇങ്ങനെ ആർത്തി കാണിക്കുമ്പോൾ ഈ അമ്മയും അപ്പനും കുട്ടികളെ പിച്ചും. അവർക്ക് വർണ്ണ ഉടുപ്പുകളില്ല, അവർക്ക് കളിപ്പാട്ടം വാങ്ങാൻ നിവൃത്തിയില്ല, അന്നേപ്പത്തിന് പോലും നിവൃത്തിയില്ലാത്തവരാണ്. ഈ ആഘോഷങ്ങളും മേളങ്ങളും ആളുകൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ആഡംബരമായി നടക്കുന്ന കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ വേദനിക്കും. ഇവർക്കിതൊക്കെ വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലാത്തതോർത്ത് ഈ മാതാപിതാക്കൾ വേദനിക്കും. ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ടാണ് തിരുനാളുകൾ നടത്തുന്നത്. എനിക്കതിനോട് അഭിപ്രായമില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകാറില്ല. അന്നർപ്പിക്കപ്പെടുന്ന കുർബാനയൊക്കെ വെറും നാടകം പോലെ അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നവരുടെ പ്രാതിനിധ്യം, പങ്കാളിത്തം, മനോഭാവം അതൊക്കെ നഷ്ടപ്പെട്ട് വലിയ തിരക്കുകൾക്കകത്ത് ചെയ്തു കൂട്ടുന്നൊരു പ്രവൃത്തിയായിട്ട് മാത്രം മാറും ഈ തിരുനാളുകൾ. അപ്പൊ സാധാരണഗതിയിൽ അതുകൊണ്ട് പങ്കെടുക്കാറില്ല. മറ്റു ദേവാലയങ്ങളിൽ പോയി കുർബാനയിൽ പങ്കെടുക്കും. പക്ഷെ ഇവിടെ എനിക്ക് കുർബാനയിൽ പങ്കുചേരേണ്ട അവസ്ഥ വന്നു. ഞാൻ കുർബാനയിൽ പങ്കുചേർന്നു. അപ്പോൾ ഒൻപത് ദിവസം നൊവേനയുണ്ട്, നവനാളുകൾ. കുർബാനയ്ക്ക് മുമ്പ് ഈ നവനാൾ നടക്കും. അപ്പൊ ഈ നവനാളിൽ സാധാരണഗതിയിൽ നവനാളുകളിൽ പങ്കുചേരാറില്ല. അത് വിശ്വാസക്കുറവും വിശുദ്ധരോടുള്ള വണക്കക്കുറവും കൊണ്ടല്ല. കുർബാനയ്ക്ക് ശേഷം നവനാളെന്നത് എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുർബാനയിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കുകയും കുർബാന പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയാണ്, അതിൽ പങ്കുചേരുകയും ചെയ്തതിന് ശേഷം വീണ്ടും അവനവന്റെ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു നിലപാട് എന്നെ സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. വാസ്തവ വിരുദ്ധമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടാറ്. സമർപ്പണം നടത്തിയെന്ന് പറയും, അത് കഴിഞ്ഞ് വീണ്ടും പരാതികൾ ഉന്നയിക്കാൻ തുടങ്ങുകയും ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇത് യാക്കോബ് ശ്ലീഹയുടെ നവനാളാണ്. യാക്കോബ് ശ്ലീഹയുടെ നവനാളുകളിൽ നിർബന്ധമായി പങ്കുചേരേണ്ടി വന്നപ്പോൾ ഈ നവനാളുകൾ പങ്കുചേരുമ്പോൾ അതിൽ പൂർണ്ണമായിട്ട് പങ്കുചേരണമല്ലോ. ആദ്യത്തെ ദിവസം തന്നെ ഈ നവനാളിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് നല്ല അടി കിട്ടി. ആ നവനാളിൽ ഒരു പ്രധാന പ്രാർത്ഥന നമ്മുടെ മനോഗുണ പ്രവൃത്തികളെ കുറിച്ചാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, പാർപ്പിടമില്ലാത്തവരെ വസതി സ്വീകരിക്കുക, ഇങ്ങനെയാണ് തുടരുന്നത്. അപ്പോൾ ഈ മനോഗുണ പ്രവൃത്തികളാണ് യഥാർത്ഥത്തിൽ ഈ നവനാളിൽ ഒരു പ്രധാന പ്രാർത്ഥനാ ഭാഗം. അത് രണ്ട് ഗണങ്ങളായിട്ടാണ് പറയുക. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തുകൊള്ളാം എന്നൊരു ഭാഗം പറയുമ്പോൾ ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുത്തുകൊള്ളാം എന്ന് മറ്റു ഭാഗം പറയും. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുത്തുകൊള്ളാം, പാർപ്പിടമില്ലാത്തവർക്ക് വസതി കൊടുത്തുകൊള്ളാം, രോഗികളെയും തടവുകാരെയും സന്ദർശിച്ചു കൊള്ളാം, അവശരെയും ആലംബഹീനരെയും സഹായിച്ചു കൊള്ളാം എന്നിങ്ങനെ മാറി മാറി പറയും. അപ്പൊ ശുശ്രൂഷ എന്ന നിലയ്ക്ക് നിൽക്കുമ്പോൾ ഈ രണ്ട് കാര്യവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കർണപുടങ്ങളിൽ വന്ന് പതിയുന്നു, വലിയ പ്രശ്നമായി മാറി. നമ്മളൊരു കാര്യം ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞാൽ ചെയ്യണ്ടേ? ഉള്ളിലിരുന്നൊരു ചോദ്യം ഇതാണ്, ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നു, ചെയ്യുന്നുണ്ടോ? വാസ്തവത്തിൽ ജീവിക്കാൻ തന്നെ നിവൃത്തിയില്ലാത്തൊരു കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം. മാക്സിമം കടം വാങ്ങിക്കാൻ കഴിയുന്ന നൂറ് രൂപയൊക്കെയാണ്. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാടകയ്ക്കാണ് താമസിക്കുന്നത്. കുട്ടികളുടെ കാര്യം തന്നെ നോക്കിപ്പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാം തകർന്ന് ജോലിയൊന്നും ഇല്ലാണ്ടായി വലിയ വിഷമത്തിൽ ജീവിക്കുന്നൊരു സമയമാണ്.
ആ സമയത്താണ് ഈ പറയുന്നത്, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തുകൊള്ളാം, ദാഹിക്കുന്നവർ കുടിക്കാൻ കൊടുത്തുകൊള്ളാം, നടപ്പുള്ള കാര്യം. പക്ഷേ ഈ നവനാൾ ഓരോ ദിവസവും ചൊല്ലിത്തീരുമ്പോഴും ഈ നവനാളുകളിൽ പങ്കെടുത്ത് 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 എൻ്റെ ഉള്ളിലെ സമ്മർദ്ദം ഭയങ്കരമായി വർദ്ധിച്ചു. ഇനി ഇത് ചെയ്യാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഒന്നുകിൽ ഇത് ചെയ്യും എന്ന് തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ നവനാളിന് പോകുന്നത് നിർത്തണം. ഒരു കാര്യം എനിക്ക് ബോധ്യമായി, നവനാളിൽ പങ്കെടുക്കുന്നത് നിർത്തുക അല്ല വേണ്ടത്, ഈ പറഞ്ഞ ക്രിസ്തുഭാവത്തിലേക്ക് വരണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ മുപ്പത്തഞ്ചാം തിരുവചനം പറയുന്ന കാര്യമാണ്. നീതിമാന്മാരോട് പറയുന്നത്, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു എന്ന് തുടങ്ങുന്ന കാര്യമാണ്. ഇപ്പൊ ക്രിസ്തുവിന്റെ വചനമാണ്, ഈ ചെറിയവരിൽ ഒരുവൻ ഇത് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാവുന്നു ചെയ്തു തന്നത്, അതുകൊണ്ട് ഇത് ചെയ്യാതെ പോകുമ്പോ അവന് തന്നെയാണിത് ചെയ്യാതെ പോകുന്നത് എന്ന ചിന്ത എന്നെ ഭരിക്കാൻ തുടങ്ങി. ഞാൻ ഏതായാലും തെരുവിൽ ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഭക്ഷണ പരിപാടി ആരംഭിക്കുകയും ചെയ്തു. പിരിവൊന്നും എടുത്തിട്ടല്ല, കയ്യിലുള്ള വക കൊണ്ടും കടം വാങ്ങിയും, പലപ്പോഴും കടം വാങ്ങിയിട്ടാണ്. ആ ഇടയ്ക്ക് ഒരു ഹൈന്ദവ സഹോദരി, ഞങ്ങൾ വീടിനടുത്ത് താമസിച്ചിരുന്ന സഹോദരി, എനിക്ക് വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി അവിടെ രണ്ട് വള പണയം വെക്കാൻ തോന്നി. ആ വള പണയം വെച്ച് ആറായിരം രൂപ കിട്ടി. ആറായിരം രൂപ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചിന്ത ഉണ്ടാകുന്നത്. അതിൽ നിന്ന് നൂറ് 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 എടുത്തെടുത്ത് എല്ലാ ദിവസവും ഭക്ഷണം വാങ്ങി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. ആദ്യം എട്ട് പേർക്ക്, പിന്നെ അത് പതിനാറ് പേർക്ക്, പിന്നെ മുപ്പത്തിരണ്ട് പേർക്ക്, അങ്ങനെ വർദ്ധിച്ചു. ഞാനിത് കടയിൽ നിന്ന് വാങ്ങാൻ ചെല്ലുമ്പോൾ കടക്കാരൻ ചേട്ടൻ അറിയാം തീരെ നിവൃത്തിയില്ലാതിരിക്കുകയാണെന്നറിയാം. അയാളെ ചോദിക്കും, എന്തിനാ ഇതിങ്ങനെ വാങ്ങണേ? എല്ലാ ദിവസവും അഞ്ച് കിലോ അരി വാങ്ങിക്കും, കയ്യിൽ നിവൃത്തിയില്ല, പക്ഷെ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? വചനം ഹൃദയത്തെ സ്പർശിക്കാൻ തുടങ്ങുമ്പോൾ നാം തിരിച്ചറിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ അപരന് ഭക്ഷണമാകാതെ, അപരന് വസ്ത്രമാകാതെ, അപരന് കിടപ്പാടമാകാതെ, അപരന്റെ ജീവിതത്തിന് താങ്ങാകാതെ, കണ്ണീരൊപ്പാതെ ക്രിസ്തു മാർഗത്തിൽ പുരോഗമിക്കാൻ സാധ്യമല്ല. ക്രിസ്തുമാർഗത്തിൽ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. ഇതാണ് മിഷൻ പ്രവർത്തനത്തിലേക്ക് പോകാനായിട്ട് ആളുകളെ പ്രേരിപ്പിക്കുന്നത്. അവിടെ ചെന്ന് ആളുകളെ മതം മാറ്റാമെന്നല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആരെയും നോക്കണേ? ഈ കയ്യും കാലും ഇല്ലാത്തവരെ, ക്യാൻസർ പിടിച്ചവരെ, കുഷ്ഠം പിടിച്ചവരെ, ക്ഷയം പിടിച്ചവരെ, ആർക്കും വേണ്ടാത്തവരെ, ഈ ആർക്കും വേണ്ടാത്ത ഇങ്ങനെ ലോകത്താൽ ഉപേക്ഷിക്കപ്പെട്ട ഈ ആളുകളെ സഭയിൽ ചേർത്ത് എണ്ണം കൂട്ടിയിട്ട് സഭയ്ക്ക് എന്ത് കിട്ടാനാ? ഒരു വകയ്ക്കും കൊള്ളില്ലെന്ന് ലോകം പറഞ്ഞ് തള്ളിയ ആളുകളെയാണ് ശുശ്രൂഷിക്കുന്നത്. സ്വന്തം കുടുംബങ്ങളിൽ നാട്ടിപ്പായിക്കപ്പെട്ടവർ, രോഗികളായപ്പോ വീട്ടുകാർ ഉപേക്ഷിച്ചവർ, മാനസിക വൈകല്യങ്ങളും രോഗങ്ങളും മൂലം വീട്ടിൽ താമസിക്കാൻ പറ്റില്ലെന്ന് സഹോദരങ്ങൾ കൽപ്പിച്ചു പുറത്താക്കിയവർ, അവരാണ് വഴിയിൽ.
അവരാണ് വഴിയിൽ. എറണാകുളത്തൊരു അമ്മച്ചി ബീഡിയൊക്കെ വലിക്കും ഇരിക്കാറുണ്ട്. ഞാനിങ്ങനെ ചോറ് കൊടുക്കാൻ ചെല്ലുമ്പോൾ ഈ അമ്മച്ചി ചോദിക്കും, എന്നെ കൊണ്ടുപോകുമെന്ന് ചോദിക്കും. എനിക്ക് വീടില്ല, ഞാൻ എവിടെ കൊണ്ടുപോകാനാണ്? പക്ഷെ എല്ലാ ദിവസവും ഞാൻ ചെല്ലുമ്പോൾ ഈ അമ്മച്ചി ചോദിക്കും, എന്നെ കൊണ്ടുപോകില്ലേ? എവിടെ കൊണ്ടുപോകാനാ? അറിയാതെ തന്നെ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ക്രിസ്തുവാണ് വഴിയിലിരിക്കുന്നത് എന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ, പഴയ നിയമത്തിലാണെങ്കിൽ ഒരു പ്രതിഫലേച്ഛയോട് കൂടിയാണ് ഇപ്രകാരം നന്മ ചെയ്യാനായിട്ട് വചനം പ്രേരിപ്പിക്കുന്നത്. സങ്കീർത്തനം നാൽപ്പത്തി ഒന്ന് എന്ന് പറയാണ്, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കർത്താവ് അവനെ രക്ഷിക്കും. ദരിദ്രരോട് ദയയുള്ളവൻ ഭാഗ്യവാൻ. ഭൂമിയിൽ ഭാഗ്യപ്പെട്ട കാര്യമായിട്ട് പറയുന്നത് ഈ ദയ കാണിക്കലാണ്, അനുകമ്പാർദ്രമായ പെരുമാറ്റമാണ്. അവരെന്റെ വേദനകളിൽ അവനെ ആശ്വസിപ്പിക്കാൻ കഴിയുക, അവനെ ചേർത്ത് പിടിക്കാൻ കഴിയുക എന്നുള്ളതാണ് പരമപ്രധാനം. ക്രിസ്തു പറയാണ്, ഞാൻ ദരിദ്രരോട് സുവിശേഷം പറയാൻ വന്നതാണ്. സുവിശേഷം പറയാന്ന് വെച്ചാൽ ഈ പറഞ്ഞ വിശുദ്ധ ഗ്രന്ഥം പ്രഘോഷിക്കുക എന്നല്ല അർത്ഥം. അവന്റെ ജീവിതത്തിൽ എവിടെയാണോ അവൻ അടിമത്തം അനുഭവിക്കുന്നത്, എവിടെയാണോ അന്ധകാരമുള്ളത്, എവിടെയാണോ അവൻ തടവിലാക്കപ്പെടുന്നത്, എവിടെയാണോ അവൻ അവമതിക്കപ്പെടുന്നത്, അവിടെ നിന്ന് അവനെ കരയേറ്റുക എന്നുള്ളതാണ്, ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. നിനക്ക് രക്ഷയുണ്ട് എന്നും നിന്നെ ദൈവം സ്നേഹിക്കുന്നുവെന്നും ജീവിതം കൊണ്ട് തെളിയിക്കാൻ കഴിയണം. ആ പ്രവൃത്തി ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യാനുഭവത്തിലേക്ക് നമ്മൾ ഉയരുക, ഭാഗ്യപ്പെട്ടവരായിട്ട് മാറുക. സാധാരണഗതിയിൽ തന്നെ നമ്മൾ പറയൂലേ, ദരിദ്രരോട് ദയ കാണിക്കുമ്പോൾ കർത്താവ് നമുക്ക് തരും. സാധാരണ പറയുന്ന സുഭാഷിതങ്ങൾ പത്തൊമ്പത് പതിനേഴാണ്. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടെ നിന്ന് കടം വീട്ടും. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത് എന്ന ഭാവത്തിലാണ് പഴയ നിയമം പറയുന്നതെങ്കിൽ പുതിയ നിയമത്തിൽ അതാണ് ജീവാർപ്പണം. നഷ്ടം സഹിച്ച് അവരനു വേണ്ടിയായി തീർന്ന് സ്വയം ഉരുകിത്തീരുമ്പോഴാണ്. അതിന്റെ ഫലമായി നന്ദി സ്വീകരിക്കാതെ, നന്മ സ്വീകരിക്കാതെ സ്വയം മറ്റുള്ളവർക്ക് ദാനമായി മാറുമ്പോഴാണ്, തൻ്റെ ശരീരം തന്നെ ഭക്ഷണമാക്കി നൽകുന്ന ഒരുവന്റെ മാർഗത്തിലേക്ക് തിരിയുമ്പോഴാണ് വാസ്തവത്തിൽ സ്വർഗം അവകാശമാകുന്ന അനുഭവം ഉണ്ടാകുക. രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ ഒൻപതാം തിരുവചനം പറയാണ്, അവൻ സർവ്വസമ്പന്നനായിരുന്നിട്ടും എല്ലാറ്റിൻ്റെ ഉടയവനായിരുന്നിട്ടും അവൻ ഭൂമിയിലേക്ക് വന്നു. തന്നെ തന്നെ താഴ്ത്തി ഈ ഭൂമിയിലേക്ക് വന്നത് ഈ ദരിദ്രരോട് പക്ഷം ചേരാനാണ്. അങ്ങനെ ജീവിതാവസ്ഥകൾക്കകത്ത് നാം അനുഭവിക്കുന്ന സൗകര്യങ്ങളില്ലാത്തവരെ കാണുമ്പോൾ നമ്മുടെ ഹൃദയം നുറുങ്ങുകയും അവരിനു വേണ്ടിയാണ് ജീവിതം അർപ്പിക്കേണ്ടതെന്ന് ബോധ്യം ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് മിഷണറി പ്രവർത്തനം ഉണ്ടാകുന്നത്. മതപരിവർത്തനത്തിന് വേണ്ടി ഈ ലോകം മുഴുവൻ അലയുക എന്നതല്ല, കരുണ കാണിക്കുക എന്നതാണ് ലക്ഷ്യം. അവരുടെ ജീവിതത്തിൽ ഇടപെടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഏറ്റവും താഴ്ന്ന സ്ഥിതിയിൽ കഴിയുന്നവർ, ആർക്കും വേണ്ടാത്തവർ, ആർക്കും കൂട്ടുചേരാൻ പറ്റാത്തവർ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, വിശപ്പും രോഗവും വേദനയൊക്കെ സഹിക്കുന്ന മനുഷ്യർ, നിരാലംബർ, അവരിൽ ക്രിസ്തുവിനെ കാണാനുള്ള ബോധം നമുക്കുണ്ടാകുന്നത്. അത് വിശ്വാസത്തിൽ ഉയരുന്ന ഓരോ മനുഷ്യനുണ്ടാകും. എവിടെ വെച്ചാണ് ഈ ബോധം നഷ്ടപ്പെടുന്നത്? സ്വാർത്ഥം വരുമ്പോഴാണ്.
സമ്പത്ത് കുമിഞ്ഞുകൂടുക എന്നത് തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം വരുന്ന സമ്പത്തിന്റെ സുവിശേഷം വരുമ്പോണ്ടാകുന്ന കാര്യമാണ്. അതൊരു അപജയമാണ്. എനിക്കുള്ളത് എന്റേതല്ലെന്നും അവരെൻ്റെതാണെന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അന്ധമായി പോയത് ഈ സമ്പത്ത് തരുന്ന ദൈവത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ വന്നപ്പോഴാണ്. അപ്പോഴാണ് ഇത് എനിക്ക് നൽകുന്നതാണ്, അത് അവരന് വേണ്ടിയാണെന്നുള്ളത് മാറ്റിവെച്ചിട്ട് ഇതെനിക്ക് നൽകുന്നതാണ്, സമ്പത്ത് കുമിഞ്ഞു കൂടുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന ചിന്തയിലേക്ക് വന്നു. ഇത്തരം ചിന്തകൾ നമ്മെ കൊണ്ടെത്തിക്കുന്ന എവിടെയാണ്? അത് ക്രിസ്തുവിരുദ്ധതയിലാണ്. സഭ ഈ ലോകത്തെ സകലർക്കും വേണ്ടി ഇങ്ങനെ വ്യയം ചെയ്യാൻ വിളിക്കപ്പെട്ടവളാണ്. അതുകൊണ്ട് സഭാധൈനരുടെ ജീവിതത്തിന്റെ പ്രധാന ദൗത്യം എന്താ? അത് മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ആളുകൾ ജാർഖണ്ഡിലേക്കും ഉത്തരാഖണ്ഡിലേക്കും ഒറീസയിലേക്കും ഒക്കെ പോകുന്ന. അവിടെ അപകടമാണെന്ന് അറിയാം, അവിടെ ചെന്നാൽ പ്രശ്നമുണ്ടെന്നറിയാം. പക്ഷേ ഈ പ്രശ്നത്തെ നേരിടാനായിട്ട് പീഡകൾ സഹിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പൊ മിഷണറിമാർക്കെതിരെ പീഡനം വരുമ്പോ അതിനെക്കുറിച്ച് വിലപിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ തീരുമാനം എടുത്തിട്ട് പോയതാ, മരിക്കാൻ തീരുമാനിച്ചു പോകുന്നതാ. നൈജീരിയയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പുരോഹിതൻ ഒരിക്കൽ ധ്യാനം കൂടാൻ വന്നു. അപ്പൊ ധ്യാനം കൂടിയപ്പോ ആ പുരോഹിതൻ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ പള്ളി വെച്ച് ആക്രമണം ഉണ്ടായി, ഇസ്ലാമിസ്റ്റുകളാണ് ആക്രമിച്ചത്, ആക്രമണം ഉണ്ടായി. ആക്രമണം ഉണ്ടായപ്പോ അൾത്താരയിലാണ് വെട്ടുകൊണ്ടത്, അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാ. അൾത്താരയിൽ വെട്ടുകൊണ്ടത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാ, ബലിപീഠമാണ് തടുത്തതെന്നാ പറഞ്ഞത്. അപ്പൊ ഭയവും വിഷമവും ഒക്കെ ഉണ്ടായിട്ടാണ് നാട്ടിൽ വന്നത്. ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോ കൂടുതൽ എരിവോടെ മരിക്കാൻ തയ്യാറായിട്ട് അദ്ദേഹം തിരിച്ചു പോവാണ്, തിരിച്ചങ്ങോട്ട് തന്നെ പോവാണ്. അത് സുഖം തേടിയുള്ള യാത്രയല്ല, മരണം തേടിയുള്ള യാത്രയാണ്. അങ്ങനെ ജീവൻ ബലിയർപ്പിക്കുന്നതാണ് രക്ഷാകരമെന്ന തിരിച്ചറിവാണ് ഓരോ മിഷണറിക്കുള്ളത്. പക്ഷേ ഇന്ത്യയിൽ മിഷണറിമാർ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതിന് എതിരെ നമ്മൾ ശബ്ദിക്കുന്നത് അത് ക്രൈസ്തവ പീഡനം എന്ന കേവല കാര്യത്തിലല്ല. ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവവും മതനിരപേക്ഷ സ്വഭാവവും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്നു. അടിച്ചമർത്തപ്പെട്ടവർക്ക് നീതി ലഭിക്കാനുള്ള ഒരു അവസരത്തെ തടയുന്നു. ഭക്ഷണമില്ലാത്തവൻ പട്ടിണി കിടന്ന് ചാകുന്ന നാട്ടിൽ അവന് ഭക്ഷണം കൊടുക്കാൻ അനുവദിക്കാതെ കയ്യിൽ കയറി പിടിക്കുന്നു. അതാണ് പ്രശ്നം. ഇത് ശരിക്കും പറഞ്ഞാൽ ആദിവാസികളോടും ദളിതരോടുമുള്ള വിവേചനമാണ്. അവരെ അടിച്ചമർത്തുന്ന സ്വഭാവമാണ്, അവരുടെ ജീവിതം നിഷേധിക്കുന്ന സ്വഭാവമാണ്. അത് കണ്ടുകൊണ്ട് വേണം പ്രതിഷേധിക്കാൻ. അല്ലാതെ ഇത് കേവലമായി ക്രൈസ്തവരെ പീഡിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല. ക്രൈസ്തവരുടെ ശുശ്രൂഷ ഇപ്രകാരം ലഭിക്കുന്നത് ആർക്കാണ്? അത് ഉന്നത കുലജാതർക്കും സാമ്പത്തികമായി ഉന്നതിയുള്ളവർക്കുമാണോ? അവർക്കിതിന്റെ ആവശ്യമില്ല. ആവശ്യമുള്ളവരുണ്ട്. കനാലുകളിൽ നിന്ന് വെള്ളം കുടിക്കുന്നവർ, അവർക്കൊരു തുളം വെള്ളം കൊടുക്കാനായിട്ട് നമ്മുടെ സന്യാസി മഠത്തിനകത്ത് അവസരം ഉണ്ടാവുമ്പോൾ നിശ്ചയമായിട്ടും അവിടെ ആളുകൾ ചെല്ലും. അതുകൊണ്ട് അവരൊക്കെ ക്രിസ്ത്യാനികളാവണമെന്നില്ല. അവരെ ക്രിസ്ത്യാനികളാക്കുകയല്ല ലക്ഷ്യം.
എങ്ങനെയാണ് പിന്നെ ക്രിസ്ത്യാനികൾ മത ക്രിസ്ത്യാനികളായി പരിവർത്തിപ്പിക്കപ്പെടുന്നത്? അത് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത സ്നേഹവും കരുതലും സ്വയം സമർപ്പണവും കണ്ടിട്ട്, തങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നവരെയും ത്യജിക്കുന്നവരെയും കണ്ടിട്ട് മാനസാന്തരപ്പെട്ട ആളുകൾ ഒരുപക്ഷെ ക്രിസ്ത്യാനികളായേക്കാം. പക്ഷേ എത്ര ശതമാനം? അപ്പോൾ ക്രിസ്ത്യാനികളാക്കാനുള്ള ഒരു പ്രത്യേക പ്ലാനായിട്ടാണ്, ഒരു അജണ്ടയായിട്ടാണ് പോകുന്നതെങ്കിൽ അതനുസരിച്ച് പുരോഗതി ഉണ്ടാവണ്ടേ? ബിസിനസ്സിൽ എപ്പോഴും ലാഭം വേണ്ടേ? ഇത് ബിസിനസ് അല്ല, ഇതൊരു സ്വയം നഷ്ടമാണ്. ആ സ്വയം നഷ്ടം ഉണ്ടാകുന്നത് ഈ ക്രിസ്തുഭാവത്തിലേക്ക് വരുമ്പോഴാണ്. നമ്മൾ സാധാരണ പാപത്തെക്കുറിച്ച് പറയുമല്ലോ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലെ പിഴവിനെ കുറിച്ചാണ് കുമ്പസാരത്തിലൊക്കെ നമ്മൾ ഏറ്റു പറയുക. പക്ഷേ മഹാഭൂരിപക്ഷവും പലപ്പോഴും തങ്ങൾ ചെയ്യാതെ പോകുന്ന നന്മകളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നില്ല. മറ്റുള്ളവർ വിശക്കുകയും വേദനിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടും കണ്ണടച്ച് സ്വന്തം കാര്യം നോക്കി മാത്രം ജീവിക്കുന്നത് സാമൂഹ്യമായ പാപമാണ്. യാക്കോബിന്റെ ലേഖനം നാല് പതിനേഴ് എന്ന് പറയുന്നുണ്ട്, ചെയ്യേണ്ട നന്മ ചെയ്യാത്തത് പാപമാണ്. ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ചെയ്യേണ്ട നന്മ എന്താണ്? ഈ പറഞ്ഞ വിശപ്പിൽ ഭക്ഷണമായി മാറുക. ഞങ്ങൾ എറണാകുളത്ത് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോവാണ്. വണ്ടി ഓടിക്കുന്നത് ഒരു പുരോഹിതനാണ്, കൊച്ചച്ഛനാണ്. ഞാനാണ് പുറകിയിരിക്കുന്നത്. അന്ന് ചോറ് കൊടുക്കാൻ പോകാൻ വണ്ടി കിട്ടിയില്ല. ആരുടെയെങ്കിലും ഒരു ടൂ വീലർ വിളിച്ചിട്ട് അവരുടെ പുറകിരുന്നു കൊണ്ടാണ് കൊടുക്കാറ്. അപ്പോൾ അന്ന് പോകാൻ ആളെ കിട്ടാത്തത് കൊണ്ട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ പറഞ്ഞു, ഞാൻ വരാം. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ഭക്ഷണം കൊടുക്കാൻ പോയി. ഭക്ഷണം കൊടുക്കാൻ പോയപ്പോൾ ഒരാൾ ഒരു കുപ്പത്തൊട്ടിയിലേക്ക് കിടക്കാം. നമ്മൾ സാധാരണ പറയുന്നത് ഇവരൊക്കെ മാഫിയയാണ് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതിനകത്തെല്ലാം ഉണ്ടാവും, കുഴപ്പക്കാരും ഉണ്ടാവും. മണിമന്ദിരങ്ങളിൽ താമസിക്കുന്നവരിലും കുഴപ്പക്കാരുണ്ട്, നല്ലവരുമുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു കുപ്പക്കൂനയിലേക്ക് കിടക്കുകയാണ്. അച്ഛൻ പറഞ്ഞു, ദേ ഒരാൾ കിടക്കുന്നു. ഞാൻ ഒരു പൊതി ചോറ് കൊടുത്തുകൊണ്ട് ആ കൂനയെ ലക്ഷ്യമാക്കി പോയി. നഗരസഭ വെച്ചിട്ടുള്ള ഒരു വേസ്റ്റ് ബിന്നാണ്, അതിനകത്തേക്ക് ഒരാൾ കിടക്കുകയാണ്. ഞാൻ അതിനകത്തേക്ക് കുനിഞ്ഞു നോക്കുമ്പോൾ ഒരു പുഴു വലിക്കുന്ന, ഒരു വശത്ത് പുഴു വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോഴിക്കാലിന്റെ വേസ്റ്റ് അയാൾ കടിച്ചു തിന്നുകൊണ്ടിരിക്കുക. വിശപ്പിന്റെ മുൻപിൽ മനുഷ്യൻ സകലതും മറക്കും. അത് വിശപ്പ് എന്താണെന്ന് അറിയണം. ഞാൻ വിശപ്പറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കത് മനസ്സിലായി. ഞാൻ അയാൾക്ക് ആ ചോറ് കൊടുത്തു. എൻ്റെ കണ്ണിൽ നിന്ന് ഇപ്പോഴും ആ ചിത്രം മായുന്നില്ല. വിശപ്പിന്റെ വേദന എന്താണെന്നറിയണം. ഞാൻ എറണാകുളത്ത് ഒരു ധ്യാന കേന്ദ്രത്തിൽ നൈറ്റ് വിജിലിൽ പങ്കെടുക്കാൻ പോയി. അങ്ങനെ നൈറ്റ് വിജിലിൽ പങ്കെടുക്കാൻ പോയി. നല്ല വിശപ്പുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് വളരെ നേരമായിട്ടുണ്ട്, വിശന്നിട്ട് പാടില്ല. അപ്പൊ അകത്ത് ഈ കഞ്ഞി കുടിക്കുമ്പോൾ സ്പൂണിൽ മുട്ടുന്ന ശബ്ദം കേൾക്കാം. സ്പൂണിൽ ഇങ്ങനെ ഒരയുന്ന ശബ്ദം. അത് കേൾക്കുമ്പോൾ വിശപ്പ് കൂടി. ഞാൻ ധ്യാനകേന്ദ്രത്തിന്റെ മുകളിൽ എഴുതിയിട്ടുള്ള വാചകം നോക്കി. ഞാൻ സകല മർത്യരുടെയും കർത്താവായ ദൈവമാണ്, എനിക്ക് അസാധ്യമായ എന്തെങ്കിലും ഉണ്ടോ? ആ വചനമൊക്കെ വായിച്ചങ്ങനെ ഇരുന്നു. നല്ല വിശപ്പുണ്ട്. ഞാൻ അങ്ങനെ ആലോചിച്ചു. അകത്ത് ശുശ്രൂഷകർ ഭക്ഷണം കഴിക്കുക.
അവിടെ അച്ഛനോ ആർക്കെങ്കിലും എന്നെ വിളിച്ചൊരു ഭക്ഷണം തരാൻ തോന്നിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹ ആഗ്രഹിച്ചു. അറിയാതെ വിശന്നപ്പോൾ ഉണ്ടാകുന്ന ചിന്തയാണ്. ഞാൻ അങ്ങനെ ഇരുന്ന് മയങ്ങിപ്പോയി. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ വന്നൊരാൾ തോളിൽ തട്ടി വിളിച്ചു. അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ അകത്തേക്ക് ചെന്നു. ഞാൻ നോക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, വാ ഇരിക്ക്, കഞ്ഞി കുടിക്കാം. കഴിച്ചോന്ന് ആദ്യം ചോദിച്ചു. അതിനെനിക്ക് ഉത്തരം ഉണ്ടായില്ല. തൊണ്ടേന്ന് ഉത്തരം പുറത്തേക്ക് വന്നില്ല. ഇരിക്കാൻ പറഞ്ഞ് ഞാൻ ഇരുന്നു. എൻ്റെ മുമ്പിൽ കഞ്ഞി വിളമ്പി. ഞാൻ ആ കഞ്ഞി കോരി കുടിച്ചു. എൻ്റെ കണ്ണീര് തന്നെ ഉപ്പായിട്ടാണ് ഞാനത് കുടിച്ചത്. വിശക്കുന്ന നേരത്ത് ഒരാളുടെ ഹൃദയത്തിലുണ്ടാകുന്ന അങ്ങേറ്റം പരിതാപകരമായ വേദന തിരിച്ചറിയണം. സകലം നഷ്ടപ്പെട്ടു, ജീവൻ നിലനിർത്താനുള്ളവ പോലും ലഭിക്കാതെ സകലം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ വേദന, ആ പതിതാവസ്ഥ തിരിച്ചറിയണം. വസ്ത്രമില്ലാത്തതിന്റെ വേദന തിരിച്ചറിയണം. തിരിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകൂ നമ്മൾ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളും ജീവിതവും അപരനു കൂടി അവകാശപ്പെട്ടതായിരുന്നു. അത് കൊടുക്കാതിരുന്നത് കൊണ്ടാണ് അപരൻ കഷ്ടത്തിലാകുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിനെ അപരൻ കണ്ടുകൊണ്ട് ശുശ്രൂഷിക്കാൻ നമുക്ക് കഴിയണം. ഇത് നിത്യജീവനിലേക്ക് ഉപകരിക്കും. ഈ ചെറിയവരിൽ ഒരുവനെ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ എനിക്ക് ചെയ്തു തന്നത്. ഈ പ്രേരണയാണ് ഈ കേരളത്തിലെ ആളുകൾ ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക്, കാടുകളിലേക്ക്, ആർക്കും വേണ്ടാത്തിടങ്ങളിലേക്കൊക്കെ അയക്കാനിടയായത്. അത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം. വിശക്കുന്നവരുമായി ഭക്ഷണം പങ്കുവയ്ക്കാൻ കേവലം കുറച്ചു പേർക്ക് മാത്രമല്ല കടമയുള്ളത്, അത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉള്ള കടമയാണ്. ക്രിസ്തുവിലായി തീരുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കേണ്ടി വരും, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ടി വരും, അവർക്ക് ഭക്ഷണം കിട്ടാൻ വേണ്ടി വിലപിക്കേണ്ടി വരും, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും, നമ്മെ തന്നെ മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരേണ്ടി വരും. ഈ പ്രേക്ഷിതമായ ദൗത്യത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. അത് തിരിച്ചറിയണം. എന്തിനാണ് ഈ ആളുകൾ പോയി നോർത്ത് ഇന്ത്യയിൽ പോയി പ്രവർത്തിക്കുന്നത്, നാട്ടിൽ പ്രവർത്തിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നു? അവരുടെ കണ്ണീരൊപ്പാൻ ഞാൻ എന്ത് ചെയ്യുന്നു? അവരുടെ നഗ്നത മറയ്ക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നു? അവർക്ക് കിടപ്പാടമാകാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ക്രിസ്തുവിലാണെന്ന് പറയുകയും അതേസമയം സ്വാർത്ഥത്തിൽ കുടുങ്ങി മരിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഗതി എന്തായിത്തീരും? ദൈവസന്നിധിയിൽ നാം എപ്രകാരം നീതീകരിക്കപ്പെടും? ഇക്കാര്യം ഹൃദയബോധ്യത്തിലുണ്ടാകണം. വിശ്വാസം എന്നത് കേവലം ഞാനും ദൈവവുമായുള്ള ഒരു ബന്ധമല്ല, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയല്ല. ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയായി വ്യയം ചെയ്യാനുള്ള ഒരു കർമ്മമാർഗമാണ് ക്രിസ്തുവിൽ. അത് തിരിച്ചറിയാൻ പറ്റണം. അങ്ങനെ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരാകാം. അവരന് ഭക്ഷണമായി മാറാം. ക്രിസ്തുവിനെ മറ്റുള്ളവർ കണ്ടുകൊണ്ട് അവർ ശുശ്രൂഷിക്കാം. സ്വർഗം അനുഭവിക്കാം. ഭാഗ്യപ്പെട്ടവരായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.